Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വേശാല ഈസ്റ്റ് എ എൽ പി school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രീ പ്രൈമറി ബാലോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും പലഹാരമേളയും നടത്തി. Retired Taliparamba south B P C Govindan എടാടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ ഈ പ്രസിദ്ധമായ മിസാറു എന്ന കഥ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ആ, ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഈ പലഹാര മേളയിൽ അനുഭവത്തിനാണ് പ്രാധാന്യം. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓരോ പലഹാരം ഉണ്ടാവുന്നത്? പലഹാരം ഉണ്ടാവുന്നത് അതിന്റെ നിർമ്മാണം മാത്രമല്ല, അതിന്റെ കൂടെ ഓരോ വീട്ടുകാരുടെയും മനസ്സിന്റെ കൈപുണ്യം കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഏറ്റവും മികച്ച അനുഭവമായി മാറുക. ജാതി മതത്തിനതീതമായി എല്ലാവരും ഒന്നു ചേരുന്ന ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഏഹ്, നാൾക്ക് നാൾ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
പ്രധാനാധ്യാപിക എം പ്രവിത അധ്യക്ഷത വഹിച്ചു. കെ രമ്യ സ്വാഗതം പറഞ്ഞു. മധുരമൂറും ഉണ്ണിയപ്പവും പാലപ്പം, ചപ്പാത്തി, പത്തൽ എന്നിവ ഒന്നാം തരം വിദ്യാർത്ഥികൾ തത്സമയം പാചകം ചെയ്തു. അമ്മമാർ പാചകം ചെയ്തു കൊണ്ടുവന്ന രുചിയൂറും വിഭവങ്ങളായ പഴംപൊരി, പക്കുവട, കുഴലപ്പം, പരിപ്പുവട, കിണ്ണത്തപ്പം, ബോണ്ട, കോഴിയട, കായപ്പോള, ഉന്നക്കായ, പട്ടയപ്പം, നൂൽപുട്ട്, പൂരി, അരിയുണ്ട, കൊഴുക്കട്ട, വിവിധതരം ജ്യൂസുകൾ എന്നിവ മേളയിൽ ഒരുക്കിയിരുന്നു. പാചക വിദഗ്ധൻ ടി വിജയൻ മുഖ്യാതിഥിയായിരുന്നു. R Simi, P T A president C രൂപ, മുൻ പ്രധാനാധ്യാപിക ഒ എം ശൈലജ, കെ നിവേദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.